Sivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ ഒരു വിഷയം, വിവാഹത്തിന് എന്തിനാണ് പൊരുത്തം നോക്കുന്നത് എന്ന് പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ എന്നാൽ പലരും ഇത് നോക്കുന്ന ആൾക്കാരുമാണ്. വിവാഹത്തിന് പൊരുത്തം ഹിന്ദുക്കളായ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും വിവാഹത്തിന് പൊരുത്തം നോക്കിയിട്ടാ വിവാഹം തീരുമാനിക്കുകയുള്ളൂ, ആ വിവാഹം നടത്തണോ വേണ്ടിയെന്ന്. പിന്നെ പ്രേമകാര്യങ്ങളിൽ പെട്ടവര് പൊരുത്തം നോക്കാതെ വിവാഹം കഴിക്കും. എന്നാൽ അറേഞ്ച്മെന്റ് മാരേജ് ആണെങ്കിൽ അവിടെ പൊരുത്തം നോക്കുന്ന ഒരു വിഷയമുണ്ട്. അപ്പൊ വിവാഹത്തിന് പൊരുത്ത ചിന്ത നോക്കാതെ ഒരുവിധ കല്യാണങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. പൊരുത്തം കിട്ടാത്തതിന്റെ പേരിൽ പലരുടെയും വിവാഹം നീണ്ടുപോകുന്ന കാഴ്ചയും നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ പല ജാതകങ്ങളും കൂട്ടിച്ചേർപ്പിക്കുമ്പോഴാണ് ഒരാൾക്ക് ഒരു പൊരുത്തം ഒത്തു കിട്ടുന്നത്, അല്ലേ? പൊരുത്തം ഒത്തു കിട്ടുന്നത് ഇങ്ങനെയാണ്, അത് നോക്കിയതിന് ശേഷം കിട്ടുള്ളൂ. എന്നാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ മറ്റ് മതക്കാരും ഒന്നും ഇത് നോക്കാറില്ല എന്നതാണ് സത്യം. നോക്കാറുണ്ടോ? അവർ വിവാഹത്തിന് അവർ പൊരുത്തമൊന്നും നോക്കാറില്ല. അപ്പൊ പൊരുത്തം നോക്കിയിട്ടും കല്യാണം കഴിഞ്ഞ് അത് പിരിയുന്ന ആൾക്കാർ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്, ഇല്ലേ? അത് മറ്റു മതക്കാരുടെ ഇടയിലുള്ളത് പോലെ തന്നെ ഈ ഹിന്ദുക്കളുടെ ഇടയിലും പൊരുത്തം നോക്കി കല്യാണം കഴിച്ചിട്ടും അവിടെ പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടായിട്ട് എൻ്റെ മോളുടെ കല്യാണം അത് ബുദ്ധിമുട്ടായിപ്പോയി, ആ കല്യാണം ശാശ്വതമായില്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ പത്തിൽ പത്ത് പൊരുത്തത്തിനല്ല കാര്യം, വേറെ ചില കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് അപ്പൊ പൊരുത്തം നോക്കിയിട്ടും കല്യാണത്തിന് ശേഷം അത് പിരിയുന്നുണ്ട്. ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഇത് വളരെ പ്രധാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്. ഈ പൊരുത്ത വിഷയം എന്നുള്ളത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ചും കാര്യങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ജ്യോതിഷ പണ്ഡിതനായ കൈക്കുളങ്ങര രാമവാര്യരുടെ ഹോരാവ്യാഖ്യാന ഗ്രന്ഥത്തിൽ വിവാഹത്തിന് എന്തിനാണ് ഒരു വിവാഹ പരീക്ഷ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ മഹാപണ്ഡിതനാണ് ഈ കൈക്കുളങ്ങര രാമവാര്യരുടെ വാര്യർ. അദ്ദേഹത്തിന്റെ ഒരു ഹോരാ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വിവാഹത്തിന് എന്തിനാണ് ഒരു വിവാഹ പരീക്ഷ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ ആവശ്യമില്ല എന്ന് ഒരു ജ്യോതിഷ ആചാര്യൻ പറയുന്നുണ്ട്.
എന്നാൽ പല ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും ഇത് സവിസ്തരം പറയുന്നൊരു കാര്യമാണ്, പൊരുത്തം നോക്കാതെ വിവാഹം നടത്തരുത്. ഒരു ജ്യോത്സ്യൻ പൊരുത്തം നോക്കി കൊടുത്ത കൊടുക്കുന്നത് അവരുടെ ആജീവനാന്തമുള്ള കാര്യങ്ങളാണ്, ഇല്ലേ? ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചത്തൊക്കെ അല്ലെങ്കിൽ ഒരു കൊല്ലത്തൊക്കെ വേണ്ടിയുള്ള കാര്യമല്ലല്ലോ, ജീവിതാവസാനം വരെയുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ അത് പൊരുത്തം നോക്കി തന്നെ വേണമെന്നാണ് ഒരുവിധമുള്ള ജ്യോത്സ്യന്മാര് മുഴുവനും പറയുന്നത്. എന്നാൽ കൈക്കുളങ്ങര രാമവാര്യർ ഇങ്ങനെയും പറയുന്നുണ്ട്, പൊരുത്തത്തിന് എന്തിനൊരു വിവാഹത്തിനൊരു വിവാഹ പരീക്ഷ എന്തിനാണ്? എന്നാൽ പൊരുത്തം നോക്കാത്ത ചില വിവാഹങ്ങളും നടത്താം എന്ന് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പൊരുത്തം നോക്കാതെ തന്നെ വിവാഹം നടത്താമെന്ന് ജ്യോതിശാസ്ത്രത്തിൽ ചിലത് പറയുന്നുണ്ട്. എന്താണത്? ഈ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണും ചെക്കനും തമ്മിൽ ആകർഷണതയുണ്ടെങ്കിൽ, അതായത് വശ്യം, അതിനെയാണ് ആകർഷണത എന്ന് പറയുന്നത്, വശ്യം. ആ വശ്യമുണ്ടെങ്കിൽ അവിടെ മറ്റൊന്നും ചിന്തിക്കേണ്ട, വിവാഹം നടത്താമെന്നാണ് പറയുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിൽ വശ്യതയുണ്ടെങ്കിൽ അവിടെ, അതായത് പ്രേമിച്ചിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വശ്യതയുണ്ടെങ്കിൽ, തമ്മിൽ തമ്മിൽ വശ്യതയുണ്ടെങ്കിൽ അത് ആ വിവാഹത്തിന് പൊരുത്തം നോക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പുനർവിവാഹം നടക്കുന്നവര്, ഇപ്പൊ പലരുടെയും വിവാഹം കഴിഞ്ഞിട്ട് അത് പിരിഞ്ഞു പോയവര്, അപ്പൊ പുനർവിവാഹം നടക്കുന്നവര് ഈ പൊരുത്തം നോക്കേണ്ട കാര്യമില്ല എന്നും ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. പുനർവിവാഹത്തിന് പൊരുത്തം നോക്കണ്ട എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അത് കൂടാതെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവര് വിവാഹത്തിന് പൊരുത്തം നോക്കണ്ട എന്ന് പറയുന്നുണ്ട് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവര് ഈ പൊരുത്ത വിഷയം ചിന്തിക്കണ്ട. കാരണം നാൽപ്പത് വയസ്സായി, ഇനി അവൻ പൊരുത്തം നോക്കിയിരുന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതം തീരില്ല ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് നോക്കേണ്ട കാര്യമില്ല. ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പൊരുത്തം നോക്കിയില്ലെങ്കിലും അവന് വിവാഹം നടത്ത നട നടത്താം എന്നാണ് ആചാര്യ ആചാര്യന്മാർ പറയുന്നത്. ഇതാണ് മൊത്തത്തിൽ ചില ജ്യോതിഷ സംബന്ധമായ ഈ പൊരുത്ത വിഷയത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ടത് വേറൊരു കാര്യമുണ്ട്. ഈ പൊരുത്തത്തിലല്ല കാര്യം, പൊരുത്ത വിഷയത്തിലല്ല കാര്യം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലെങ്കിൽ എന്നെ ജ്യോതിഷം പഠിപ്പിച്ച ഗുരുനാഥന്മാര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത്. എന്താണ് ഈ പൊരുത്തം ചിന്തിക്കുന്നതിന് മുമ്പ് ഈ ചെക്കൻ്റെയും പെണ്ണിന്റെയും ജാതകം ഒന്ന് ഒത്തു നോക്കുമ്പോൾ ഒരു കാര്യം ഇവര് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവര് ചിന്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒന്ന്, ആയുസ് ഉണ്ടാന്ന് നോക്കണം. ഈ ചെക്കനും പെണ്ണിനും ആയുസുണ്ട്. ആയുസില്ലാത്ത ജാതകം ചേർപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അത് രണ്ട് ചെക്കനും പെണ്ണിനും ആയുസ് ഉണ്ടാന്ന് നോക്കണം.
ദീർഘായുസുണ്ടെങ്കിൽ അത് നടത്താവുന്നതാണ്. ഒരാൾക്ക് ദീർഘായുസും ഒരാൾക്ക് ഹ്രസ്വായുസും ആണെങ്കിൽ അത് ചേർപ്പിക്കരുത്. അതുകൂടാതെ മനപ്പൊരുത്തം, ഇവർക്ക് രണ്ടുപേർക്കും മനപ്പൊരുത്തം എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ അത് വളരെയധികം ഉത്തമമാണ്. കൂടാതെ പാപസാമ്യം, ഈ രണ്ട് ജാതകങ്ങളും തമ്മിലുള്ള പാപസാമ്യം ഉത്തമമാണെങ്കിൽ അത് ഓക്കെയാണ്, അടിക്കുക. അതേപോലെ തന്നെ ചൊവ്വാദോഷം, രണ്ടുപേർക്കും ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ചൊവ്വാദോഷമുണ്ട് ഒരാൾക്ക് ചൊവ്വാദോഷം ഇല്ലെങ്കിൽ ചേർപ്പിക്കാൻ പാടില്ല. അപ്പൊ രണ്ടുപേരുടെയും ചൊവ്വാദോഷം ഉത്തമമാണെങ്കിൽ അതും ഓക്കെ അടിക്കുക. അപ്പൊ അതുകൊണ്ട് ആയുസ്, മനപ്പൊരുത്തം, ദശാസന്ധി, പാപസാമ്യം, ചൊവ്വാദോഷം ഇതെല്ലാം ഉത്തമമാണെങ്കിൽ പൊരുത്തം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ആ വിവാഹം നടത്താമെന്നാണ് എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുള്ളതും എന്റെയും അഭിപ്രായം അത് തന്നെയാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.